എന്നെ ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കൾക്ക് വേഗത്തിലുള്ള കർത്താവായ യേശുക്രിസ്തു നാമത്തിലുള്ള സ്നേഹ വന്ദനം ഈ തരുണത്തിൽ ഞാൻ അറിയിക്കുകയാണ്. എല്ലാ പ്രിയപ്പെട്ടവരെയും ഒരിക്കൽ കൂടി ഞാൻ ഈ ചാനലിലേക്ക് സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു. ല്യൂപ്പ് വാലസ് എന്ന മെക്സിക്കോയിൽ നിന്നുള്ള ഹോളിവുഡ് നടി, അവൾ സൗന്ദര്യത്തിലും അഭിനയത്തിലും ധനത്തിലും അവളെ വെല്ലുവിളിക്കുവാൻ കഴിവുള്ളവരാരും അന്ന് ഉണ്ടായിരുന്നില്ല. ധാർമ്മിക മൂല്യങ്ങളെയെല്ലാം കാറ്റിൽ പറത്തി അവൾക്കിഷ്ടമുള്ള പോലെ അവൾ ദുർമാർഗത്തിൽ ജീവിച്ചു. നല്ല പ്രായത്തിൽ അവൾ ആത്മഹത്യ ചെയ്യുമ്പോൾ അവളൊരു കുഞ്ഞിനെ ഗർഭം ധരിച്ചിരുന്നു. ആ കുഞ്ഞിനെയും കൊണ്ടാണ്, ആ കുഞ്ഞിനെ ഗർഭത്തിൽ വഹിച്ചുകൊണ്ടാണ് അവൾ ആത്മഹത്യ ചെയ്തത്. ആത്മഹത്യാക്കുറിപ്പിൽ അവൾ ഇപ്രകാരം എഴുതി: ഞാൻ ഈ ലോകത്തിൽ ഭയപ്പെട്ടിരുന്നത് ജീവിതത്തെ മാത്രമായിരുന്നു എന്നാണ്. പണവും പദവിയും സൗന്ദര്യവും അളവിലേറെ ഉണ്ടായിരുന്ന ല്യൂബ് വേലസ് ജീവിതത്തെ ഭയപ്പെട്ടു. മുന്നോട്ടുള്ള ജീവിതത്തെ അവൾ ഭയപ്പെട്ടു. പണമില്ലാഞ്ഞതുകൊണ്ടല്ല, പദവിയില്ലാത്തതുകൊണ്ടല്ല, സൗന്ദര്യമില്ലാത്തതുകൊണ്ടല്ല, തൊഴിൽ ഇല്ലാത്തതുകൊണ്ടല്ല. പക്ഷേ അവളുടെ അബദ്ധസഞ്ചാരം, അവൾ യഥാർത്ഥ ജീവിതത്തെ ഭയപ്പെട്ടുപോയി. ഹോളിവുഡ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ലൈംഗിക സ്വാതന്ത്ര്യത്തിൻ്റെ പ്രതീകമാണ്. അതുപോലെ തന്നെ അത് ലൈംഗിക അരാജകത്വത്തിൻ്റെ പ്രതീകവും എന്ന് മാത്രമല്ല അസംതൃപ്തിയുടെ പ്രതീകം കൂടിയാണ് എന്ന് നമുക്ക് പറയാനായിട്ട് കഴിയും. അവിടെയാണ് ഏറ്റവും കൂടുതൽ വിവാഹമോചനവും അതുപോലെ തന്നെ പുനർവിവാഹങ്ങളും നടക്കുന്നത് അവിടെയാണ്. കുത്തഴിഞ്ഞ ജീവിതം നയിക്കുന്ന മാന്യരായിരിക്കുന്ന മദ്യപാനികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ മദ്യപാനികളല്ല, മാന്യന്മാരായി നടിക്കുന്ന മദ്യപാനികളും വ്യഭിചാരികളും തികച്ചും എല്ലാ നിലയിലും അസംതൃപ്തരാണെന്നുള്ള കാര്യം മറന്നു പോകാതിരിക്കുക. അതുകൊണ്ടാണല്ലോ നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ ഒന്നുകൊണ്ടോ രണ്ടു കൊണ്ടോ 10 കൊണ്ടോ തൃപ്തിപ്പെടാഞ്ഞിട്ട് ഓരോന്നിനെ ഉപേക്ഷിച്ച് പിന്നെ ഉപേക്ഷിച്ച് പിന്നെ ഉപേക്ഷിച്ച് പിന്നെയും ഓരോരുത്തർ പിന്നാലെ പോവുകയൊക്കെ ചെയ്യുന്ന കഥകൾ നമ്മളിങ്ങനെ ഓരോ ദിവസവും കേട്ടുകൊണ്ടിരിക്കുന്നത്. യോഹന്നാൻ്റെ സുവിശേഷം 4-ാം അധ്യായം അതിൻ്റെ 13-ാമത്തെ വാക്യം നമ്മൾ വായിക്കുമ്പോൾ ഇങ്ങനെ കാണുന്നുണ്ട്: 5 പുരുഷന്മാരുടെ കൂടെ താമസിച്ചു, ഇപ്പോൾ ആറാമത് ഒരുത്തൻ്റെ കൂടെ താമസിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ള ശമരിക്കാരത്തിയായ സ്ത്രീയോട് യേശു ഇപ്രകാരം പറഞ്ഞു.
ഈ വെള്ളം കുടിക്കുന്നവനൊക്കെയും പിന്നെയും ദാഹിക്കും. അതായത് നിന്റെ ശരീരത്തിൻ്റെ ദാഹം ലോകപ്രകാരം തീരില്ല എന്നാണ് കർത്താവ് പറഞ്ഞതിൻ്റെ അർത്ഥം. ലോകത്തിൽ ഇന്നേ വരെ ജീവിച്ച് ഇരുന്നവരിൽ തൻ്റെ ഇഷ്ടപ്രകാരം ലൈംഗികതയെ കൈകാര്യം ചെയ്യുകയും അതുപോലെ ജീവിക്കുകയും ചെയ്തിട്ട് മടങ്ങി വന്ന ഒരാളുണ്ടെങ്കിൽ അത് രാജാവായിരുന്ന ശലോമോൻ മാത്രമായിരുന്നു എന്ന് നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്. ശ്രദ്ധിക്കണേ, സോളമൻ രാജാവിന് എല്ലാം ഉണ്ടായിരുന്നു, ഇല്ലാത്തതായി ഒന്നും ഉണ്ടായിരുന്നില്ല. പദവിയുണ്ടായിരുന്നു, ജ്ഞാനമുണ്ടായിരുന്നു, ധനമുണ്ടായിരുന്നു, നല്ല യൗവനയുക്തനായിരുന്നു, അവസരങ്ങൾ ഇഷ്ടം പോലെയായിരുന്നു തൻ്റെ മുമ്പിൽ. അതുപോലെ തന്നെ ലൈംഗിക തത്വശാസ്ത്രം എല്ലാം അവന് അറിയാമായിരുന്നു. അന്ന് സിനിമാ ലോകമുണ്ടായിരുന്നുവെങ്കിൽ സോളമൻ മെഗാസ്റ്റാർ ആയേനെ എന്നുള്ളതിന് സംശയമൊന്നുമില്ല. അദ്ദേഹം ഇങ്ങനെ എഴുതി, സോളമൻ രാജാവ് ഇങ്ങനെ എഴുതി: എൻ്റെ കണ്ണ് ആഗ്രഹിച്ചതൊന്നും ഞാൻ നിഷേധിച്ചില്ല, എൻ്റെ ഹൃദയത്തിനൊരു സന്തോഷവും വിലക്കിയില്ല. ഞാൻ ജീവനെ വെറുത്തു, എല്ലാ മായയും വൃഥാ പ്രയത്നവും അത്രേ. അവൻ്റെ ജീവകാലമൊക്കെയും ഇരുട്ടിലും വ്യസനത്തിലും ദീനത്തിലും ക്രോധത്തിലും കഴിയുന്നു. ഹാ മായ മായ മായ, സകലവും മായത്രേ. സഭാപ്രസംഗിയുടെ പുസ്തകം 2-ാം അധ്യായം 10-ാം വാക്യവും 17-ാം വാക്യവും 5-ാം അധ്യായം 17-ാം വാക്യവും 12-ാം അധ്യായം 8-ാമത്തെ വാക്യവുമാണ് ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിച്ചത്. എൻ്റെ അധരം നിന്നെ ചുംബിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ലൈംഗികതയ്ക്ക് ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുത്തുകൊണ്ട് എഴുതി തുടങ്ങിയതായ ശലോമോൻ അതിൻ്റെ വ്യർത്ഥതയും പാപത്തിൻ്റെ ന്യായവിധിയും മനസ്സിലാക്കിയപ്പോൾ ജീവിതത്തിൻ്റെ ശൂന്യതയിലേക്ക് പിന്തിരിഞ്ഞു നോക്കി. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് താൻ അഗാധമായിരിക്കുന്ന നിരാശയുടെ കുഴിയിലേക്ക് പതിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ പോയാൽ ദൈവത്തിൻ്റെ ന്യായവിധിയിൽ നിന്ന് രക്ഷപ്പെടുവാനായിട്ട് കഴിയുകയില്ല എന്ന് മനസ്സിലാക്കിയിട്ട് ശലോമോൻ രാജാവ് അതിൽ നിന്ന് പിന്തിരിഞ്ഞ് വരുവാൻ ഇടയായി. ശ്രദ്ധിക്കണേ, എന്നെ കേൾക്കുന്ന പ്രിയ ശ്രോതാവേ, പാപത്തെ സ്നേഹിച്ചുള്ള മുന്നോട്ടുള്ള ഗമനമാണെങ്കിൽ മറന്നു പോകരുത്, നീ നഷ്ടപ്പെട്ടു പോകും. നിരാശയുടെ അഗാധമായ ഗർത്തത്തിലേക്ക് നീ നിബന്ധിച്ചുകൊണ്ടിരിക്കുകയാണ്, നീ തകർന്നുകൊണ്ടിരിക്കുകയാണ്. നിനക്കേതെങ്കിലും വിധത്തിൽ സംതൃപ്തി ഉണ്ടായിരുന്നെങ്കിൽ എന്നേ നീ പാപം അവസാനിപ്പിച്ചേനെ. എന്ന് പറഞ്ഞാൽ ഈ പാപം കൊണ്ട് നിനക്ക് യാതൊരു വിധത്തിലുള്ള സംതൃപ്തി ഉണ്ടാകാനായിട്ട് പോകുന്നില്ല. മദ്യം കഴിക്കുന്നവർ വീണ്ടും വീണ്ടും കഴിക്കുന്നതിന് കാരണം എന്താണെന്ന് ചോദിച്ചാൽ അവൻ സമാധാനം കിട്ടിയില്ല ഇതുവരെ, അവൻ സംതൃപ്തനായിട്ടില്ല ഇതുവരെ. വ്യഭിചാരം ചെയ്യുന്നവർ വീണ്ടും വീണ്ടും വ്യഭിചാരം ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഇന്ന് വരെ അവർക്ക് സംതൃപ്തി കിട്ടിയിട്ടില്ല, ഇന്നുവരെ അവർക്ക് സമാധാനം കിട്ടിയിട്ടില്ല.
അതുകൊണ്ട് ക്രിസ്തുയേശുവിൽ വന്നിട്ടല്ലാതെ സമാധാനം കിട്ടുകയില്ല. 5 ഭർത്താക്കന്മാരോടുകൂടെ താമസിച്ചിട്ട് ആറാമത്തെ ഒരുത്തനെ കൊണ്ട് നടക്കുന്ന ശമര്യക്കാരത്തിയായ സ്ത്രീയോട് യേശു പറഞ്ഞു, ഈ വെള്ളം കുടിക്കുന്നവനൊക്കെയും പിന്നെയും ദാഹിക്കും. ലോകപ്രകാരമുള്ളതായ നീ പാപസ്വഭാവത്തിൽ ജീവിച്ചാൽ നിനക്ക് പിന്നെയും പിന്നെയും ദാഹം ഉണ്ടായിക്കൊണ്ടേയിരിക്കും. എന്നാൽ ക്രിസ്തു കൊടുക്കുന്ന ജീവൻ്റെ ജലം, ദൈവവചനം നീ വായിക്കുകയും ധ്യാനിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നെങ്കിൽ നിശ്ചയമായിട്ടും നിനക്കൊരു മടങ്ങിവരവ് ഉണ്ട്. ആകയാൽ സോളമൻ പാപത്തിന് നിരർത്ഥകത മനസ്സിലാക്കി മടങ്ങി വന്നു. നിനക്കും മടങ്ങി വരാനുള്ള അവസാനത്തെ ചാൻസാണ് ഇതെന്നുള്ള കാര്യം മറന്നു പോകരുത്. അതുകൊണ്ട് മടങ്ങി വരാം. ഒരു നിമിഷം ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. കണ്ണുകളടയ്ക്കാം. പരിശുദ്ധ പിതാവേ, നന്ദിയോടെ അങ്ങ് സ്തുതിക്കുന്നു, കർത്താവ് വാഴ്ത്തുന്നു. പദവിയും പണവും സൗന്ദര്യവും എല്ലാം എല്ലാം ഉണ്ടായിരുന്ന ഹോളിവുഡിലെ പ്രശസ്ത നടി ല്യൂബ് വാലസ്, കർത്താവെ, അവൾ ജീവിതത്തെ ഭയപ്പെട്ട് അവൾ ആത്മഹത്യയിലേക്ക് പോകുമ്പോൾ അവൾ ഗർഭത്തിൽ വഹിച്ചതായ കുഞ്ഞുമായിട്ടാണല്ലോ അവൾ ആത്മഹത്യ ചെയ്തത്. അവളൊരു കാര്യം ഇങ്ങനെ എഴുതിയല്ലോ, ഞാൻ ജീവിതത്തെ ഭയപ്പെടുന്നു. ഇങ്ങനെയുള്ള ധാരാളം പേർ ഈ ലോകത്തുണ്ട് കർത്താവെ. യഥാർത്ഥ ജീവിതത്തിലേക്ക് കടന്നു വരാതെ മരണത്തെ പുൽകി ഈ ലോകത്തിൻ്റെ ജീവിതം അവസാനിപ്പിച്ചു പോകുന്നു. അവർ പട്ടിണി കിടന്നിട്ടല്ല, അവർക്ക് ദാരിദ്ര്യമുണ്ടായിട്ടല്ല, പണവും പ്രശസ്തിയും എല്ലാമുണ്ട്. പാപക്കുഴിയിൽ ജീവിച്ച് പാപക്കുഴിയിലേക്ക് മുന്നോട്ട് പോയി നിരാശയുടെ ഗർത്തത്തിൽ നിപതിച്ച് ആത്മഹത്യ ചെയ്യുന്നവരുടെ എണ്ണം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ആ കൂട്ടത്തിൽ നിന്നും കർത്താവ് ഈ സന്ദേശം കേൾക്കുന്ന ഒരാൾ പോലും ഉണ്ടാകരുത് എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. സോളമൻ പാപത്തിൻ്റെ ആ താൽക്കാലിക ഭോഗം വിട്ട് ദൈവസന്നിധിയിലേക്ക് മടങ്ങി വന്നതുപോലെ ഈ സന്ദേശം കേൾക്കുന്ന സഹോദരൻ, ആ സഹോദരൻ, ആ സഹോദരി, ആ മാതാവ്, പിതാവ്, ആ യുവാവ്, ആ യുവതി, അവർ മടങ്ങി വരുവാൻ സഹായിക്കണമേ. പ്രാർത്ഥന കേട്ടിരിക്കാൻ സ്തുതിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ തന്നെ ആമേൻ.